പഹൽഗാം ആക്രമണത്തെ ജമാഅത്തെ ഇസ്ലാമി അപലപിച്ചില്ലെന്ന പരാമർശത്തിൽ മലക്കം മറിഞ്ഞ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. പഹൽഗാമിന് ശേഷം കശ്മീരിൽ നടന്ന പ്രതിഷേധത്തിൽ ജമാഅത്തെ ഇസ്ലാമി ഇല്ലെന്നാണ് താൻ പറഞ്ഞതെന്ന് MV Govindan. വക്കീൽ നോട്ടീസൊക്കെ നോക്കിക്കൊള്ളാമെന്നും ജമാഅത്തെ ഇസ്ലാമി വക്കീൽ നോട്ടീസ് അയച്ചതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് MV ഗോവിന്ദന്റെ മറുപടി.
ഭീകരാക്രമണം പഹൽഗാമിലുണ്ടായപ്പോൾ അതിനെതിരായിട്ട് വന്ന പ്രതിഷേധത്തിൽ അതിശക്തിയായ മുന്നേറ്റം, ജനകീയമായ മുന്നേറ്റം സൃഷ്ടിച്ചപ്പോൾ അതിൽ നിന്ന് ഒഴിഞ്ഞു നിന്ന ഒരേ ഒരു വിഭാഗം ജമാഅത്ത് ഇസ്ലാമിയാണെന്നാണ് ഞാൻ പറഞ്ഞത്. അതിപ്പോഴും ഞാൻ പറയുകയാണ്, ആവർത്തിക്കുകയാണ്. ബാക്കി നോട്ടീസിൽ അയച്ചോട്ടെ എന്ന്, അതിനെന്ത് ഞങ്ങൾക്ക് അത് നിയമപരമായിട്ട് കൈകാര്യം ചെയ്യട്ടെ, അത് ഞങ്ങൾ കൈകാര്യം ചെയ്തോളാം.
കഴിഞ്ഞ ദിവസത്തെ വിഷയത്തിലെ MV ഗോവിന്ദന്റെ പ്രതികരണം കൂടി.
ഇവിടെ ജമ്മു ആൻഡ് കാശ്മീരിലുണ്ടായ പാകിസ്ഥാൻ്റെ പിന്തുണയോടുകൂടി നടത്തിയിട്ടുള്ള ഭീകരാക്രമണത്തെ എതിർക്കാത്ത, അതിനെതിരായിട്ട് പ്രതിഷേധിക്കാത്ത, അതിനെതിരായി പ്രകടനം നടത്താത്ത, അവിടെ ജമ്മു ആൻഡ് കാശ്മീരിൽ നടന്ന പ്രകടനത്തിൽ നിന്നും വിട്ടുനിന്ന ഏക വിഭാഗം ജമാഅത്തെ ഇസ്ലാമി മാത്രമാണ്.
മുഹമ്മദ് അസ്ലം ചേരുന്നു. അസ്ലം, വിവരങ്ങൾ.
ആക്രമണവുമായി ബന്ധപ്പെട്ട് നിലപാട് സ്വീകരിക്കാത്ത ഒരേ ഒരു സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി എന്നായിരുന്നു ഇന്നലെ MV Govindan master പറഞ്ഞത്. അത് വസ്തുതാവിരുദ്ധമായിരുന്നു. ജമാഅത്തെ ഇസ്ലാമി ആ ഘട്ടത്തിൽ തന്നെ 23-ാം തീയതി പിന്നീട് വാർത്താ സമ്മേളനം വിളിച്ചും പിന്നെ ഇക്കാര്യത്തിൽ നിലപാട് പറഞ്ഞാണ്. ഇക്കാര്യം വസ്തുതാവിരുദ്ധമാണ്, വ്യാജ പ്രചരണമാണ്, അതുകൊണ്ട് തന്നെ അത് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആ വക്കീൽ നോട്ടീസ് ജമാഅത്തെ ഇസ്ലാമി MV Govindan അയച്ചു. ഇതിന് പിന്നാലെയാണ് ഇന്ന് മലക്കം മറിഞ്ഞൊരു നിലപാടെടുത്തിരിക്കുന്നത്. പഹൽഗാം സംഭവം നടന്നതിന് ശേഷം കാശ്മീരിൽ നടത്തിയ പ്രതിഷേധം ഉണ്ടായിരുന്നു, അതിൽ ജമാഅത്തെ ഇസ്ലാമി പങ്കെടുത്തില്ല എന്നാണ് താൻ പറഞ്ഞത് എന്നാണ് അദ്ദേഹം ഇന്ന് മാറ്റി പറഞ്ഞത്. അതേസമയം കാശ്മീരിലെ കാശ്മീരി ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ നിരോധനത്തിലാണല്ലോ, പിന്നെ എങ്ങനെയാണ് അവരൊരു പരിപാടിയിൽ പങ്കെടുക്കുക എന്ന ചോദ്യത്തിന് നിരോധനമൊന്നും ഇല്ല എന്ന രീതിയിൽ അദ്ദേഹം ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. അതായത് ഇന്നലെ നടത്തിയ പ്രസ്താവനയിൽ നിന്ന് അദ്ദേഹം വഴുതി മാറിയിട്ടുണ്ട്. അതിന് പകരം അദ്ദേഹം കാശ്മീരുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞുകൊണ്ട് വീണ്ടും ആ വാദം ആവർത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നീട് നടത്തിയ വാർത്താ സമ്മേളനം, ക്ഷമിക്കണം, പൊതുസമ്മേളനത്തിൽ അദ്ദേഹം ഇക്കാര്യം ആവർത്തിക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ കണ്ടത്. എന്തായാലും ഇന്നലെ നടന്ന ജമാഅത്തെ ഇസ്ലാമി അതിൽ നിലപാട് സ്വീകരിച്ചില്ല എന്ന വാദത്തിൽ അദ്ദേഹം പിന്മാറി അവസാനം അവിടുത്തെ പ്രതിഷേധത്തിൽ പങ്കെടുത്തില്ല എന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അതേസമയം കാശ്മീരിലെ ജമാഅത്തെ ഇസ്ലാമി നിരോധിക്കപ്പെട്ടതല്ലേ എന്ന ചോദ്യത്തിൽ നിന്നും വ്യക്തമായ മറുപടി പറയാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല.
മുഹമ്മദ് അസ്ലമാണ് വിശദാംശങ്ങൾ നൽകിയത്. മറ്റു വാർത്തകളിലേക്ക് എത്താം.